മാരവം അണയുവാൻ തീരസാഗരം കൂരിരുൾ കാരിരുൾ പകലുകളെ സതുമതിലായി നന്മഴകായി വെൺമുകിലായി നന്മ തൂരുന്ന വിരകയും പക ഊർന്നു ചൂട്ടുകായാ കൂർത്ത കൂട്ടുചേരാൻ കനലകമിൽ നാം നനവിഞ്ച തീയണയുവാൻ പൊതിരുവാ പക ഊർന്നു ചൂട്ടുകായാൻ കൂർത്ത കൂട്ടുചേരാൻ കനലകമിൽ നാം നനവിഞ്ച തീയണയുവാൻ പൊതിരുവാൻ നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ. നന്മഴകായി വെൺമുകിലായി കേരളയാത്ര ഇതാ. നീതിവേലിയിൽ ഭീതി പേറിയും മലിനമാകുലതയാകുമ്പോൾ ജ്ഞാനബാന്ധവം ധ്യാനജാതകം തരണമായി ചലനം വാഴുമ്പോൾ ചാറ്റുമഴയിലും കാറ്റുകോളിലും പാട്ടുപാടിടും.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ടൈം അടുത്തു വരികയാണ്. എല്ലാവരും അതിനുള്ള ഒരുക്കങ്ങൾ, പള്ളിയിൽ പോകുന്നവർക്ക് പള്ളിയിൽ പോകാനും ഇവിടെ നിസ്കരിക്കുന്നവർക്ക് ഇവിടെ നിസ്കരിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. ഈ കേരള യാത്ര അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കാൻ വേണ്ടി ആവശ്യമായ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സവാബ് ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മജ്‌ലിസാണ് എന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ആരെങ്കിലും ചിന്തിക്കും ചിലപ്പോ ഞങ്ങളിങ്ങനെ ഒരു കേരള യാത്രയിൽ പോയിട്ട് ഞങ്ങൾക്ക് ആശ്രമത്തിൽ കൊല്ലം കിട്ടാറുണ്ടോ? തീർച്ചയായും കിട്ടും ഇൻഷാ അല്ലാഹ്. നാം ഇവിടെ നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ ദീൻ നിലനിൽക്കണമെങ്കിൽ ഈ വിശ്വാസവും ഈ പ്രവർത്തനവും അനിവാര്യമാണ്. അതില്ലാത്ത കാലത്തോളം ഇവിടെ ഒരിക്കലും ദീൻ നിലനിർത്താൻ സാധിക്കുകയില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, വിദേശത്ത് പോയ ആളുകൾ അവിടെ അന്വേഷിച്ച് നോക്ക്, അവിടെയൊക്കെ നമുക്ക് മതം പ്രചരിപ്പിക്കാനോ ദീൻ നിലനിർത്താനോ സൗകര്യമുള്ള സ്ഥലങ്ങൾ എത്രയോ കുറവ് അല്ലേ? അതേ സമയത്ത് അതെല്ലാമുള്ള നമുക്ക് നമ്മുടെ ദീൻ അനുസരിച്ചുള്ള ജീവിക്കണം. ഒരൊറ്റ നിസ്കാരവും അള്ളാഹാക്കാതെ മുസ്ലിമായ മനുഷ്യൻ അഞ്ച് വക്ത് നിസ്കരിക്കണം, അള്ളാഹു തആലാക്ക് തഖ്വ ചെയ്യണം, റമദാൻ മാസത്തിൽ നോമ്പ് നോക്കണം, പള്ളിയിൽ വെച്ച് വാങ്ക് വിളിക്കണം. ഇങ്ങനെയുള്ള ദീനിന്റെ ചിട്ടകൾ മുൻഗാമികളായ സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ, ആരിഫീങ്ങൾ പറഞ്ഞു തന്നതുപോലെ പഠിപ്പിച്ചു തന്നതുപോലെ ഇവിടെ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അതാണ് നമ്മുടെ സംഘടനയുടെ ലക്ഷ്യം എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അർഹമുർറാഹിമായ അള്ളാഹു നമുക്ക് ഈമാനും ഹിദായത്തും ഏറ്റി തരുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്.
അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
നാദാപുരം സോൺ കമ്മിറ്റി നമ്മുടെ ജില്ലയുടെ സാന്ത്വന പ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള.
മനുഷ്യർക്കൊപ്പം മാനവിക വിചാരങ്ങളുടെ മഹാപ്രയാണത്തിൽ വലിയ ചില ദൗത്യങ്ങൾ കൂടി ആരംഭിക്കുക. സോണുകൾ ഉൾക്കൊള്ളുന്ന ജില്ലയുടെ അഭിമാനകരമായ പ്രാസ്ഥാനിക മുന്നേറ്റങ്ങളുടെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ ഇവിടെ പ്രകാശിതമാവുന്നു. ജില്ലയുടെ ഹൃദയഭാഗത്ത് vadakara നാഷണൽ ഹൈവേ പരിസരത്ത് കൈനാട്ടിയിൽ ജില്ലാ S V S Santhwanam home care പ്രവർത്തന വിപുലീകരണത്തിന്റെ പുതിയ ഘട്ടം ആരംഭിക്കുകയാണ്. തീരാവേദനകൾ കൊണ്ട് സമയം തള്ളി നീക്കുന്ന നിസ്സഹായ മനുഷ്യർ, മാറാരോഗങ്ങൾ പിടിപെട്ട് ചുമര്.
മനുഷ്യർക്കൊപ്പം നിന്നാൽ എന്തു ചെയ്യുമെന്നതിന് ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് നാദാപുരത്തെ പഴയ പള്ളി. രണ്ട് പതിറ്റാണ്ട് കാലം കൊണ്ട് ഒരു വിദേശിയിലും ഒരണ പോലും ഇല്ലാതെ, ഒരു ഫിൽസ്, ഒരു ദിർഹം, ഒരു റിയാലില്ലാതെ ഇന്ന് കോടികൾ ചെലവഴിച്ചാൽ പടുത്തുയർത്താൻ കഴിയാത്ത അതിമനോഹരമായ നാദാപുരത്തിന്റെ പ്രതീകമാകുന്ന പള്ളി പടുത്തുയർത്തിയത് മനുഷ്യർക്കൊപ്പം നിന്നതുകൊണ്ടാണ്, മനുഷ്യർ ഒന്നിച്ചു നിന്നതുകൊണ്ടാണ്.
പരമദരിദ്രം ജീവിച്ചിരുന്ന കാലത്ത് ലോകോത്തര പ്രതിഭകളെ നിരവധി നിരവധി ഒട്ടനവധി ആളുകളെ ഈ നാദാപുരത്തിന് നിന്ന് കേരളത്തിന് സംഭാവന അർപ്പിക്കാൻ കഴിഞ്ഞത് അന്നത്തെ പൂർവീകരുടെ ഒത്തൊരുമയും കൂട്ടായ്മയുമാണ്. യമനിൽ നിന്ന് നാദാപുരത്തേക്ക് വന്ന് താമസമാക്കിയ പൂച്ചാക്കൂൽ ഓർ എന്ന പേരിൽ അറിയപ്പെടുന്നവർ പനയോല കെട്ടി ദർസ് ആരംഭിക്കുന്ന രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ആ ദർസിൽ ആരെല്ലാം പഠിതാക്കളായി, ലോകോത്തര പ്രതിഭകളായി. മാനക്കോർ കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാർ, മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെയും സൈനുദ്ദീൻ അഖീർ എന്നിവരുടെയും അരുമ ശിഷ്യനായി. അതുപോലെ തന്നെ ഫത്ഹുൽ മുഈൻ ശർഹ് എഴുതിയ, അൽഫിഖ് ഹാഷി എഴുതിയ സഅദുദ്ദീൻ തഫ്താസാനി സംജാന് വ്യാഖ്യാനം എഴുതിയ അഹമ്മദ് ഷീറാസി റളിയല്ലാഹുവിന്റെ രചനകൾ ഇന്ന് നേരത്തെ പറഞ്ഞ ഷാലിയാത്തിയുടെ കുത്തുബ്ഖാനയിൽ കാണുമ്പോൾ അഹമ്മദ് ഷീറാസി ഇവിടെ നിന്ന് വന്നു വളർന്ന പ്രതിഭയല്ലേ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഒട്ടനവധി സാരഥികൾക്ക് ഗുരുവര്യരായിരുന്ന മഹാനായ ഷംസുൽ ഉലമാ ഖുതുബി മുഹമ്മദ് മുസ്ലിയാരെ മറന്നുകൊണ്ട് നാദാപുരത്തുകാർക്ക് ഈ പരിസരത്ത് താമസമാക്കി വർഷങ്ങളോളം ഇവിടെ ദർസ് നടത്തിയവർ. ഇതുകൊണ്ടല്ലേ കേരളത്തിലെ രണ്ടാം പൊന്നാനി എന്ന പേരിൽ അറിയപ്പെടുന്ന രണ്ട് പ്രദേശങ്ങളാണ്. ഒന്ന് നാദാപുരം, മറ്റൊന്ന് ചാലിയത്ത്. നാദാപുരത്തുകാരുടെ ഏറ്റവും വലിയ വിശേഷണമാണ് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും സൂചകമായി ഓർ എന്നൊരു അഭിസംബോധന. അത് കേരളത്തിൽ മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. പണ്ഡിത മഹത്തുക്കൾ ആദരണീയരെ ഓർ ഓർ എന്തൊരു വിനയാന്വിതരാണ് നാദാപുരത്തുകാർ. ഈ നാദാപുരത്ത് സംസാരിക്കുമ്പോൾ, മനുഷ്യർക്കൊപ്പമെന്ന വിഷയം പ്രതിപാദിക്കുമ്പോൾ പ്രവാസികളെ മറന്ന് സംസാരിക്കാൻ കഴിയില്ല. കാരണം കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള പ്രദേശമാണ് നാദാപുരം പരിസര പ്രദേശങ്ങൾ. ഗോപുരങ്ങൾ പടുത്തുയർത്തിയവരാണ്. നിരവധി സംസ്കാരങ്ങൾ നാടിന് സമ്മാനിച്ചവരാണ്. അവർ ഒരിക്കലും മെഴുകുതിരികളാകാൻ പാടില്ല. അവരെ ഒരിക്കലും എ ടി എം മെഷീനുകളായി കറവപ്പശുവിനെ കറക്കുന്ന പോലെ കറക്കുന്നവരായി കാണാൻ പാടില്ല. പ്രവാസ ലോകത്തിന്റെ തുടക്കം അത് പ്രവാസ ചരിത്രവും മനുഷ്യ ചരിത്രത്തോളം നീണ്ടു നിൽക്കുന്നതാണ്. അബുൻ അബുൽ ബഷർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ഈ ലോകത്തിറങ്ങിയത്.
നേതാക്കന്മാരും കുഞ്ഞാലി മരക്കാർ സഹോദരങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് വൈദേശിക അധിനിവേശ ശ്രമങ്ങളെ ചെറുത്ത സംഭവം നമുക്കറിയാം. അതോടൊപ്പം സാംസ്കാരിക അധിനിവേശത്തെ ചെറുക്കുന്നതിന് വേണ്ടി സൈനുദ്ദീൻ മഖ്ദൂമിന്റെയും മഖ്ദൂം പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ ഫലപ്രദമായ ശ്രമങ്ങൾ നടന്നു. അതിനുശേഷം കേരളത്തിലെ മുസ്ലിമീങ്ങൾ വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും നേരിട്ട സന്ദർഭമായിരുന്നു ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർ വഹാബി പ്രസ്ഥാനത്തെ എടുത്ത് വീശിയ സന്ദർഭമായിരുന്നു അത്. കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ സംസ്കാരവും വിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആത്മീയ നിലപാടുകളും അതെല്ലാം തകർത്തെറിഞ്ഞെങ്കിൽ മാത്രമേ വൈദേശിക ശക്തികൾക്ക് രാജ്യം ഭരിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മുൻകാല അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഇന്ത്യ കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ ആത്മീയതയും സംസ്കാരവും തകർക്കുന്നതിന് വേണ്ടി, അവരുടെ വിശ്വാസവും അനുഷ്ഠാനങ്ങളും തകർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച ആയുധമായിരുന്നു വഹാബിസം. വ്യത്യസ്തങ്ങളായ ടൂളുകൾ ഉപയോഗപ്പെടുത്തി, ആയുധങ്ങൾ ഉപയോഗപ്പെടുത്തി മുസ്ലിം സമുദായത്തിന്റെ സമരവീര്യം തകർക്കുന്നതിന് വേണ്ടി, പോരാട്ടവീര്യം തകർക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ കേരളത്തിലെ മുസ്ലിമീങ്ങൾ നേരിട്ട, ഇന്ന് ഒരുപക്ഷെ പുതിയ തലമുറക്ക് അജ്ഞാ വൈജ്ഞാനികമായ നമ്മുടെ വ്യായാമങ്ങൾക്കും പഠന തപസ്സുകൾക്കും നാം ഉപയോഗപ്പെടുത്തിയ കേരളത്തിലെ മുസ്ലിമീങ്ങളുടെ തനത് ഭാഷയായിരുന്നു അറബി ഭാഷ, അറബി മലയാളം ഭാഷ. അറബി മലയാള ഭാഷയിൽ നമുക്ക് സാഹിത്യങ്ങളുണ്ടായിരുന്നു, പോരാട്ട സാഹിത്യങ്ങളുണ്ടായിരുന്നു, സമരകാവ്യങ്ങളുണ്ടായിരുന്നു, സർഗ സാഹിത്യങ്ങളുണ്ടായിരുന്നു, ഡിക്ഷണറികളുണ്ടായിരുന്നു, ഒട്ടേറെ ഒട്ടേറെ ഗ്രന്ഥങ്ങളുണ്ടായിരുന്നു. ഒരു ഭാഷക്കാവശ്യമായ എന്തെല്ലാം ചേരുവകളുണ്ടോ ആ ചേരുവകളെ മുഴുവനും ചേർത്ത് പിടിച്ചുകൊണ്ട് രൂപപ്പെടുത്തിയ അറബി മലയാള ഭാഷ ആ ഭാഷയും ആ ഭാഷയിലെ ഗ്രന്ഥങ്ങളും തകർത്തെറിഞ്ഞെങ്കിൽ മാത്രമേ.